ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ നിന്ന് 4 ലക്ഷം രൂപയുടെ നോട്ടുകെട്ടുകൾ കണ്ടെത്തി അഗ്നിരക്ഷാസേന. ചൂരൽമലയിലെ വെള്ളാർമല സ്കൂളിന് പുറകിൽ നിന്നാണ് പുഴയോരത്ത് നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. പുഴയോരത്തുള്ള പാറക്കെട്ടുകൾക്കും വെള്ളത്തിനുമിടയിലാണ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു നോട്ടുകളുണ്ടായിരുന്നത്. പാറക്കെട്ടിൽ കുടുങ്ങിക്കിടന്നതിനാലാണ് ഒഴുകിപ്പോകാഞ്ഞതെന്ന് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പറഞ്ഞു. പ്ലാസ്റ്റിക് കവറിലായതിനാൽ കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. എന്നാൽ ചെളി നിറഞ്ഞ നിലയിലാണ് നോട്ടുകളുള്ളത്. 500-ന്റെ നോട്ടുകൾ അടങ്ങിയ 7 കെട്ടുകളും 100-ന്റെ നോട്ടുകൾ അടങ്ങിയ 5 കെട്ടുകളുമാണ് കണ്ടെത്തിയത്. കെട്ടുകളുടെ എണ്ണം പരിശോധിച്ചതിൽ നിന്നാണ് 4 ലക്ഷം രൂപയുണ്ടാകുമെന്ന നിഗമനത്തിലെത്തിയത്. കെട്ടിട അവശിഷ്ടങ്ങൾക്കും പാറക്കൂട്ടങ്ങൾക്കും വെള്ളത്തിനുമിടയിലാണ് പണമടങ്ങിയ കവർ കുടുങ്ങിക്കിടന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സുഭാഷാണ് പണം കണ്ടെത്തിയത്. പണം ആരുടേതാണെന്ന് വ്യക്തമായിട്ടില്ല. ഈ ഭാഗം മാർക്ക് ചെയ്ത് കൂടുതൽ പരിശോധന തുടരുകയാണ്. തുടർ നടപടികൾക്കായി പോലീസ് തുക ഏറ്റെടുത്തു. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ നിരവധി പേരുടെ പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടമായിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണമായിരിക്കാം ഇതെന്നാണ് കരുതുന്നത്. അതേസമയം ദുരന്തഭൂമിയിൽ നാളെയും കൂടി തിരച്ചിൽ തുടരും. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പ്രദേശങ്ങളിൽ 26 ടീമുകളിലായി 191 സന്നദ്ധ പ്രവർത്തകരാണ് സേനാവിഭാഗങ്ങൾക്കൊപ്പം തിരച്ചിലിന് അണിനിരന്നത്. ചൂരൽമല പാലത്തിന് താഴെ ഭാഗത്തായി വനത്തിലൂടെ ഒഴുകുന്ന പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ചും നിരവധി പരിശോധന നടത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ചാലിയാറിൽ വിശദമായ തിരച്ചിൽ ഇന്നലെയും തുടർന്നു. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള 5 കിലോമീറ്ററിലാണ് പരിശോധന നടന്നത്. NDRF, അഗ്നിരക്ഷാസേന, സിവിൽ ഡിഫൻസ് സേന, പോലീസ്, വനംവകുപ്പ് സേനാംഗങ്ങൾ ഉൾപ്പെടുന്ന 60 അംഗ സംഘമാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയത്. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ രജിസ്ട്രേഷൻ മേപ്പാടി പഞ്ചായത്തിൽ മാത്രമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ചീഫ് രജിസ്ട്രാർ അറിയിച്ചു. ദുരന്ത സ്ഥലത്ത് തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലാണിത്. മൃതദേഹങ്ങൾ മറ്റു രജിസ്ട്രേഷൻ യൂണിറ്റ് പരിധികളിൽ നിന്നും ലഭിക്കുകയാണെങ്കിൽ അതത് സ്ഥലങ്ങളിൽ ഇൻക്വസ്റ്റിംഗ് ഓഫീസർമാർ മേപ്പടിയിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. മൃതദേഹങ്ങൾ ലഭിച്ച പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ മരണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ റിപ്പോർട്ട് ഫോം ഉൾപ്പെടെ രജിസ്ട്രാർക്ക് അയച്ചു നൽകണം. അതോടൊപ്പം യൂണിറ്റിലെ മരണ രജിസ്ട്രേഷൻ റദ്ദാക്കണം. നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന മരണവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യും. വിവരങ്ങൾ പൂർണ്ണമല്ലെങ്കിൽ ലഭ്യമാകുന്ന സമയത്ത് രജിസ്ട്രേഷനിൽ കൂട്ടിച്ചേർക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് അർഹമായ ആനുകൂല്യം കാലതാമസം കൂടാതെ ലഭിക്കുന്നതിന് നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തി സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് അർഹമായ എക്സ്ഗ്രേഷ്യ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനാണിത്. കോവിഡ് ദുരന്തത്തിൽ ആശ്രിതർക്ക് നൽകിയതിന് സമാനമായി അടുത്ത ബന്ധുവിനെ അനന്തരാവകാശിയായി കണക്കാക്കി ആനുകൂല്യം നൽകുന്നതിന് ദുരന്ത നിവാരണ ആക്ടിലെ 19-ാം വകുപ്പ് അനുസരിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കുള്ള അധികാരം ഉപയോഗിച്ചാണ് സർക്കാർ ഉത്തരവിറക്കിയത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പ്രകൃതി സംരക്ഷണ ബോധവൽക്കരണം ഡോക്യുമെന്ററിയുമായി പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ R Gopinathan.
Chooralmala സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് 1986-ൽ ലേഖനവും കവിതയും എഴുതിയ പരിസ്ഥിതി സംരക്ഷകനും ഗവേഷകനും കവിയുമാണ് ഡോക്ടർ ആർ ഗോപിനാഥനാണ് ഡോക്യുമെന്ററിയുടെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. പ്രശസ്ത സംവിധായികയും നർത്തകിയുമായ അളകനന്ദയാണ് സംവിധാന സഹായി. പരിസ്ഥിതി പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഡോക്യുമെന്ററിക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇള ക്രിയേഷൻസിന്റെ ബാനറിൽ സെപ്റ്റംബറിൽ ചിത്രീകരണം ആരംഭിക്കും. ചൂരൽമല, പുത്തുമല, വിലങ്ങൽ മേഖലയിലെ ഉരുൾപൊട്ടൽ മേഖലകൾ കേന്ദ്രീകരിച്ചാവും ചിത്രീകരണം. സിനിമാ രംഗത്തെ പ്രഗത്ഭരാണ് ക്യാമറയും സാങ്കേതിക നിർവഹണവും. ചൂരൽമല ദുരന്തത്തിനു മുമ്പും ഇപ്പോഴത്തെ അവസ്ഥയും വിവരിച്ചുകൊണ്ടാണ് ഡോക്യുമെന്ററി അവതരിപ്പിക്കുക. News desk, Keralakaumudi.